നമസ്കാരം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ അത് പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി പങ്കുവച്ച ഒരു ചിത്രവും ഒരു കുറിപ്പും വല്ലാതെ ഒരു വേദനയാകുന്നുണ്ട്, വല്ലാത്ത ഒരു ആ, നോവാകുന്നുണ്ട്. ആ ഒരു കുറിപ്പ് അത് വല്ലാതെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. അതായത് കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ ഒരു രണ്ടാം ക്ലാസ്സുകാരന്റെ കുറിപ്പാണ് മന്ത്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒരു രണ്ടാം ക്ലാസ്സുകാരന് അവന് അവന്റെ പിതാവിനോടുള്ള ഒരു സ്നേഹവും ആ ജോലിയോടുള്ള അവന്റെ ഒരു ആശങ്കയും ആ ആ ഒരു ചെറിയ കുറിപ്പിൽ നിഴലിച്ചിട്ടുണ്ട്. ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയുടെ വാക്കുകളാവുമ്പോൾ സ്വാഭാവികമായിട്ട് അവന്റെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു വല്ലാത്ത ആന്തരിക സംഘർഷത്തിന്റെ ഭാഗമായിട്ട് എഴുതിയ വാക്കുകളായിരിക്കും. ആ ഒരു ചാനലുകളെല്ലാം കാണുമ്പോൾ ഈ അർജുൻ എന്നുള്ള ഒരു രണ്ടു വയസ്സുകാരൻ ആ പിതാവിനെ കാണാത്തതും അതിനെ സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് അത് സ്വന്തം അച്ഛന്റെ ജോലിയുമായി സമാനമാകുമ്പോൾ അവന്റെ ഉള്ളിൽ തോന്നിയ അല്ലെങ്കിൽ അവന്റെ ഉള്ളിലുണ്ടായ ഒരു ചെറിയ ആശങ്കയുടെ ഭാഗമായിട്ടായിരിക്കണം ഈ ഡയറി കുറിപ്പെന്ന് കൃത്യമായി പറയേണ്ടി വരികയാണ്. ആ ഡയറിയിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്: ഇന്ന് എനിക്ക് സങ്കടമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുൻ മണ്ണിടിച്ചിലിൽ കാണാതായി. എന്റെ അച്ഛനും ഡ്രൈവറാണ്. ദൈവം കാത്തു രക്ഷിക്കട്ടെ. ഈ പടത്തിനോടൊപ്പം ഒരു ലോറിയുടെ അവനെ കൊണ്ട് കഴിയുന്ന തരത്തിലുള്ള, ആ കുഞ്ഞ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയെ കൊണ്ട് കഴിയുന്ന തരത്തിൽ ഒരു കുഞ്ഞ് ലോറിയുടെ ചിത്രവും, ആ ലോറിയാണെന്ന് നമുക്ക് കണ്ടാൽ കൃത്യമായി ബോധ്യപ്പെടുകയും ഒപ്പം ആ കുട്ടിയുടെ ഫോട്ടോയും മന്ത്രി പങ്കുവച്ചിട്ടുണ്ട്. ടു ബിയിൽ പഠിക്കുന്ന ഇഷാനാണ് ഈ ഒരു കുറിപ്പിന് ആധാരമായിട്ടുള്ളത്. ഒരു രണ്ട് വയസ്സുകാരുടെയൊക്കെ ചിന്താഗതി ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എത്രമാത്രം തീവ്രമാണെന്നും ആ സ്വന്തം അച്ഛന് ആ ജോലിയാണെന്നും കാണാതായ വ്യക്തിക്കും അതേ ജോലിയായിരുന്നെന്നും എന്റെ അച്ഛന് അതേ അനുഭവം ഉണ്ടാകരുത്, ദൈവം കാക്കട്ടെ എന്നുള്ള നിലയ്ക്കൊക്കെ പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പിതാവായിട്ടുള്ളവരുടെ ഉള്ളിൽ ഒരു എരിച്ചിലുണ്ടാക്കും അല്ലെങ്കിൽ ഒരു നോവുണ്ടാക്കും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പൊള്ളലുണ്ടാക്കുമെന്നൊക്കെ പറയേണ്ടി വരികയാണ്. സ്വാഭാവികമല്ലേ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ഒരു ഇഷാൻ എന്ന് പറയുന്ന ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞു ബാലന്റെ മനസ്സിൽ ഒരു ലോറി ഡ്രൈവറായിട്ടുള്ള അർജുൻ കാണാതായപ്പോ അത് തന്റെ പിതാവുമായി സാമ്യപ്പെടുത്തി ചിന്തിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് അവരുടെ ബൗദ്ധികമായ ചിന്ത വളർന്നിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു വല്ലാത്തൊരു നമ്മുടെ കാലഘട്ടത്തിന്റെ വളർച്ചയായിട്ട് കൂടി കാണേണ്ടിയിരിക്കുന്നത്. എന്തായാലും ആ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും ഏറ്റെടുത്തിട്ടുണ്ട്. വൈകാരികമായ പ്രതികരണങ്ങൾ അതിന്റെ താഴെ നടത്തുന്നുണ്ട്. ആ കുറിപ്പിൽ അവൻ ഉദ്ദേശിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ നോവായി ബാക്കിയുള്ളവരുടെ ഉള്ളിലേക്ക് അത് ചെന്ന് പതിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇഷാന്റെ ആ ഒരു കുറിപ്പ്, ഇഷാന്റെ അച്ഛന് അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. അത് ആ ചെയ്യുന്ന ജോലി അത് എല്ലാ കാലത്തും സുരക്ഷിതമായി തന്നെ അത് ചെയ്യാൻ കഴിയട്ടെ. അങ്ങനെയുള്ള ആശങ്ക ആ കുരുന്നിന് വേണ്ട കാര്യമില്ല. ഇതൊന്നും എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ല, അപൂർവങ്ങളായി മാത്രം സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണെന്ന് അവനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്നു. ആ കുഞ്ഞിന്റെ ആ ആശങ്കകൾ ഒരിക്കലും, ആ കുഞ്ഞിന്റെ ഒരു ആശങ്ക അതിന് ഒരിക്കലും ഒരു അടിസ്ഥാനമില്ല. അതിങ്ങനെ അർജുന് പോലും സംഭവിച്ചത് അപ്രതീക്ഷിതമായിട്ട് മാത്രമാണ്. അങ്ങനെ സ്വന്തം പിതാവിനെ ആ കണ്ണിൽ കാണേണ്ടതില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.